ക്ഷേത്രപ്രവേശന വിളംബരം, that means temple entry proclamation. ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്നാകാർട്ട എന്നറിയപ്പെടുന്ന ഒന്നാകുന്നു ക്ഷേത്രപ്രവേശന വിളംബരം. ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ പിതാവ്, സൃഷ്ടാവ്, പ്രയോക്താവ് എന്നീ നിലകളിൽ അറിയപ്പെടുന്ന കേരള നവോത്ഥാന നായകനാകുന്നു ടി.കെ. മാധവൻ. 1936 നവംബർ 12-നാകുന്നു ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത്. 1936 നവംബർ 12-ന് ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവിന്റെ കാലത്താണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കുന്നത്. 1936 നവംബർ 12-ന്റെ മലയാള മാസം കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. അത് 1112 തുലാം 27 ആകുന്നു 1936 നവംബർ 12-ന്റെ മലയാള മാസം. അപ്പോൾ നമ്മൾ പറഞ്ഞത് ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം 1936 നവംബർ 12, അതിന്റെ മലയാള മാസം 1112 തുലാം 27. ഈ ക്ഷേത്രപ്രവേശന വിളംബരം നടക്കുമ്പോൾ തിരുവിതാംകൂറിന്റെ ഭരണാധികാരി ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവായിരുന്നു. ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത് ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ. ക്ഷേത്രപ്രവേശന വിളംബരത്തെ ആധുനിക കാലത്തിന്റെ മഹാത്ഭുതം എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജി ആകുന്നു. അതുപോലെ ഗാന്ധിജി മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. The authoritative scripture of the people's spiritual emancipation എന്നുകൂടി ക്ഷേത്രപ്രവേശന വിളംബരത്തെ ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്. അതിന്റെ മലയാളം ജനങ്ങളുടെ അധ്യാത്മ വിമോചനത്തിന്റെ ആധികാരിക രേഖയായ സ്മൃതി എന്നുകൂടി മഹാത്മാഗാന്ധിജി ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം കൂടി നമുക്ക് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. 1947-ൽ മലബാറിലും 1948-ൽ കൊച്ചിയിലും ക്ഷേത്രപ്രവേശന വിളംബരം അനുവദിച്ചു. അപ്പോൾ ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ വർഷങ്ങളൊക്കെ ഒന്ന് ഓർത്തു വെക്കുക. 1936 തിരുവിതാംകൂറിലും 1947 മലബാറിലും 1948 കൊച്ചിയിലും ക്ഷേത്രപ്രവേശന വിളംബരം നടക്കുകയുണ്ടായി. നമുക്കിതിനകത്ത് ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് ആദ്യത്തെ ക്ഷേത്രപ്രവേശന വിളംബരമാണ്. അത് തിരുവിതാംകൂറാണ്. അത് 1936 നവംബർ 12-നാകുന്നു. മലയാള മാസം 1112 തുലാം 27-നാകുന്നു. ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ സൃഷ്ടാവ്, പിതാവ്, പ്രയോക്താവ് എന്ന നിലകളിൽ അറിയപ്പെടുന്ന കേരള നവോത്ഥാന നായകരിൽ പ്രമുഖനാകുന്നു ടി.കെ. മാധവൻ.